നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ചർച്ചയായിക്കൊണ്ടിരുന്ന വിഷയമായിരുന്നു ഗ്രീഷ്മ ആ, കഷായത്തിൽ വിഷം കലക്കി ഷാരോണിനെ കൊന്നത്. അപ്പോൾ അതിൻ്റെ വിധി വന്നിരിക്കുകയാണ്. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് എനിക്ക് ഏറ്റവും വലിയൊരു ആശങ്ക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മുപ്പത് വർഷത്തിന് മുകളിൽ ആണ് ആദ്യ ആദ്യം അതായത് കേരളത്തിൽ തൂക്കുകയർ വിധിക്കുന്നതും തൂക്കിക്കൊല്ലുന്നതും. അതിനുശേഷം വേറെ ആരെയും ഇതുവരെ തൂക്കിക്കൊന്നിട്ടില്ല എൻ്റെ അറിവിൽ. അപ്പോൾ അതിനുശേഷം ഇത് നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ എന്തായാലും ഈ വിധി കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. എന്തായാലും ഇനി ആരും ഇങ്ങനെ ചെയ്യാതിരിക്കട്ടെ, ഒരാളെയും ഇങ്ങനെ ചെയ്യാതിരിക്കട്ടെ. ആ, ഇത് എല്ലാവർക്കും ഒരു പാഠമാകട്ടെ. പിന്നെ അവൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കൊക്കെ മുമ്പ് മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, മുപ്പത്തെട്ട് വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങും, ഇറങ്ങിയിട്ട് ഞാൻ എൻ്റെ ജീവിതം കണ്ടിന്യൂ ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഒരു അവ- ആ ഒരു രീതിയിൽ നമുക്ക് തിങ്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു ആ, ഒരു വിഷമം ഉണ്ടായിരുന്നു, ഇനി അങ്ങനെ ആയിരിക്കുമോ. പക്ഷെ അല്ല, എന്തായാലും ഇത് വിധിച്ച ആ, കോടതിക്കും ആ ജഡ്ജിക്കും എല്ലാവിധ ആശംസകളും. എന്തായാലും ആ, നല്ലൊരു വിധിയാണ്. ആ, ഇത് ഇനി നടന്നാൽ നടന്നാൽ ഏറ്റവും ബെറ്റർ. നടക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല, കാരണം അതിൻ്റെ കാര്യങ്ങളൊന്നും ആ, പറയാൻ പറ്റത്തില്ല. അവരെന്തായാലും അപ്പീൽ കൊടുക്കുമായിരിക്കും. പക്ഷേ എന്തായാലും ഇന്ന് കേട്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് വിധിയാണ് നമുക്കിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇത് എല്ലാവർക്കും ഒരു പാഠമാകട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത് കേട്ടോ. പിന്നെ എനിക്ക് ആ- ഒരു ആഗ്രഹം കൂടിയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ പുറം രാജ്യങ്ങളിൽ യു കെ അല്ലെങ്കിൽ കാനഡ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ ആ, ഗൾഫ് കൺട്രീസിലൊക്കെ ഉള്ളതുപോലെ നിയമം കൊണ്ടുവരണം. ഒരു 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 വിഷയം നടന്നു കഴിഞ്ഞാൽ രണ്ട് വർഷം മൂന്ന് വർഷം ഒക്കെ നീട്ടിക്കൊണ്ട് പോകാതെ ആ, അതിന് ഏറ്റവും പെട്ടെന്ന് തന്നെ ഒരു വിധി കിട്ടുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. ആ ഒരു ആ ഒരു ചൂടോടെ തന്നെ അതിനുള്ള മറുപടി കിട്ടുമ്പോൾ പിന്നെ പലരും ഇങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ മടിക്കും. അത് ഈ ഇവിടുത്തെ പുറം രാജ്യങ്ങളിലെല്ലാം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് ആ, കുറച്ചുകൂടെ നല്ലതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ വിധി ഇതേപോലെ തന്നെ വിധി ആ, ബാക്കി എല്ലാ കേസുകളിലും കൊടുക്കണം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഒരു ക- ഒരു ക- ഒരു കേസിൽ മാത്രം ഇങ്ങനെ വിധി കൊടുക്കാതെ എല്ലാ കേസിലും വിധി കൊടുക്കണം. കാരണം ആ, വേറെയും പല കേസുകളുണ്ട്. ഞാൻ ഒന്നും പറയുന്നില്ല, അത് ആ, രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ ആ, ഇടപെടുന്നതുകൊണ്ട് ഞാൻ ഒരിക്കലും അതിലോട്ട് കടക്കത്തില്ല. പല കാറ്റഗറിയിലും ആളുകൾ ഇതിന് അർഹനാണ് അർഹരാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇതുപോലുള്ള വിധികൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എന്തായാലും ഗ്രീഷ്മയുടെ ഈ ഒരു വിധിയിൽ അതിയായ സന്തോഷമുണ്ട്. ഇനി ആർക്കും ഇങ്ങനെ തോന്നാതിരിക്കട്ടെ, ഇനിയും അത് എത്രയും പെട്ടെന്ന് നടപ്പിലാവാൻ സാധിക്കട്ടെ.